നമസ്കാരം, SAHAKARYAM NEWS പ്രോഗ്രാമിലേക്ക് സ്വാഗതം. നബാർഡിന്റെ 2023-24 വർഷത്തെ ഗ്രേഡിംഗിൽ KERALA ബാങ്ക് സിയിൽ നിന്നും ബി ഗ്രേഡിലേക്ക് ഉയർന്നു. 2024-25 അവസാനിക്കുമ്പോഴേക്കും ബാങ്ക് അറ്റ ലാഭത്തിലും നിഷ്ക്രിയ ആസ്തി 7 ശതമാനത്തിൽ താഴെയും എത്തിക്കാൻ തീവ്രശ്രമം നടക്കുന്നതായി മന്ത്രി വി എൻ വാസവൻ പത്രസമ്മേളനത്തിൽ പറഞ്ഞു. സഞ്ചിത നഷ്ടം 18 ശതമാനമായിരുന്നത് 11.47 ശതമാനത്തിലേക്ക് കുറയ്ക്കാനായതും ഗ്രേഡിംഗിൽ മുന്നിലെത്താൻ സഹായിച്ചു. ബാങ്ക് ഇതുവരെ വിതരണം ചെയ്ത ആകെ വായ്പ മാർച്ച് മാസത്തോടെ 52,000 കോടി രൂപ കവിയും. നടപ്പു സാമ്പത്തിക വർഷം മാത്രം ഇത് 18,000 കോടിയാണ്. മുൻ വർഷത്തേക്കാൾ 2,000 കോടി രൂപ അധികം. മൊത്തം വായ്പയിൽ 25% കാർഷിക മേഖലയിലാണ് നൽകുന്നത്. അടുത്ത സാമ്പത്തിക വർഷം ഇത് 33 ശതമാനമാകും. നെല്ല് അളന്ന ദിവസം തന്നെ കർഷകർക്ക് പണം നൽകുന്ന രീതിയിൽ PRS വായ്പ പൂർണ്ണമായും KERALA ബാങ്കിലൂടെ നൽകുന്നതിനുള്ള സന്നദ്ധത സർക്കാരിനെ അറിയിച്ചിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. MSE മേഖലയിൽ അടുത്ത സാമ്പത്തിക വർഷം 50,000 വായ്പകൾ നൽകി 1 ലക്ഷം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ. KERALA Bank president Gopi Kottapurackal, vice president M K Kannan, chairman V Raveendran, chief executive officer Jorty M Chacko എന്നിവരും പങ്കെടുത്തു.
ഹായ് ഡാർലിംഗ്, പറയൂ.
എപ്പളാ എത്തുക?
ഇപ്പൊ വരാം, ഇപ്പൊ വരാം, ഇപ്പൊ വരാം.
ഞാൻ പറഞ്ഞത് മറന്നിട്ടില്ലല്ലോ?
ഏ ഇല്ല ഇല്ല, മറന്നിട്ടില്ല മറന്നിട്ടില്ല, എൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. ആ അപ്പൊ പറഞ്ഞ പോലെ ഓക്കെ ഓക്കെ. എന്തൊക്കെ വെളിച്ചെണ്ണകളുണ്ട് നാട്ടില്, ഇത് തന്നെ വേണത്രേ. നമ്മുടെ ബാങ്കിന്റെ ആണേ, സംഗതി സൂപ്പറാ.
CoPro Coconut Oil, crossing dreams of taste. High grade coconuts, advanced technology, triple filter process. A product of Venganesheri Service Cooperative Bank.
Morazha Kalliasseri service സഹകരണ ബാങ്കിന്റെ ഫാർമേഴ്സ് ക്ലബിന്റെ വിഷരഹിത പച്ചക്കറി വിൽപ്പന കേന്ദ്രം അഞ്ചാം പീടിക ബാങ്ക് പരിസരത്ത് എം വിജിൻ MLA ഉദ്ഘാടനം ചെയ്തു. മാരകരോഗം ബാധിച്ച് ചികിത്സയിൽ കഴിയുന്ന ബാങ്ക് മെമ്പർമാർക്ക് സംസ്ഥാന സർക്കാരിന്റെ സഹകരണ അംഗസമാശ്വാസ നിധി ധനസഹായവും MLA വിതരണം ചെയ്തു. ബാങ്കിന്റെ നേതൃത്വത്തിൽ രൂപീകരിച്ച ഫാർമേഴ്സ് ക്ലബ്ബ് 15 JLG ഗ്രൂപ്പുകളിലായി കൃഷി ചെയ്ത വിഷരഹിത നാടൻ പച്ചക്കറികളാണ് വിപണനം തുടങ്ങിയത്. ബാങ്ക് പ്രസിഡന്റ് എം വി ജനാർദ്ദനൻ അധ്യക്ഷനായി. സഹകരണ സംഘം ഡെപ്യൂട്ടി ഡയറക്ടർ ഇ അജിത, ബാങ്ക് ഭരണസമിതി അംഗം എം ശ്രീധരൻ എന്നിവർ സംസാരിച്ചു. സെക്രട്ടറി എം മധുസൂദനൻ സ്വാഗതവും ഭരണസമിതി അംഗം ടി അജയകുമാർ നന്ദിയും പറഞ്ഞു.
കാവശ്ശേരി അഗ്രികൾച്ചറൽ ഇംപ്രൂവ്മെന്റ് സഹകരണ സംഘം കഴനിച്ചുങ്കത്ത് നിർമ്മിച്ച ഓഫീസ് കെട്ടിടം കെ രാധാകൃഷ്ണൻ MP ഉദ്ഘാടനം ചെയ്തു. പി പി സുമോദ് MLA അധ്യക്ഷനായി. SSLC, +2, LSS വിജയികളെ കെ ഡി പ്രസേനൻ MLA അനുമോദിച്ചു. മീറ്റിംഗ് ഹാൾ വി ചെന്താമരാക്ഷൻ ഉദ്ഘാടനം ചെയ്തു. സെക്രട്ടറി എ സമീന റിപ്പോർട്ട് അവതരിപ്പിച്ചു. സംസ്ഥാന റിസ്ക് ഫണ്ട് ബോർഡ് അംഗം വി പൊന്നുക്കുട്ടൻ, സഹകരണ സംഘം അസിസ്റ്റന്റ് രജിസ്ട്രാർ പി ഡി അനിൽകുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എസ് ജയകൃഷ്ണൻ, പഞ്ചായത്ത് അംഗങ്ങളായ ടി വേലായുധൻ, ഗിരിജ പ്രേംപ്രകാശ്, കഴനി സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് സി മാധവൻകുട്ടി, സംസ്ഥാന labour fed director K Rajneesh, Padur urban society president P Kesavadas, Alathur പ്രാഥമിക സഹകരണ കാർഷിക ഗ്രാമ വികസന ബാങ്ക് ഡയറക്ടർ പി സി പ്രമോദ്, വി കുഞ്ഞിരാമൻ എന്നിവർ സംസാരിച്ചു. സംഘം പ്രസിഡന്റ് കെ മുഹമ്മദ് അലി സ്വാഗതവും വൈസ് പ്രസിഡന്റ് കെ ശ്രീനിവാസൻ നന്ദിയും പറഞ്ഞു.
ഹായ് ഡാർലിംഗ്, പറയൂ. ഇപ്പൊ വരാം, ഇപ്പൊ വരാം, ഇപ്പൊ വരാം. ഏ ഇല്ല ഇല്ല, മറന്നിട്ടില്ല മറന്നിട്ടില്ല, എന്റെ അടുത്ത് തന്നെ ഉണ്ട്. ആ അപ്പൊ പറഞ്ഞ പോലെ ഓക്കെ ഓക്കെ. എന്തൊക്കെ വെളിച്ചെണ്ണകളുണ്ട് നാട്ടില്, ഇത് തന്നെ വേണത്രേ. നമ്മുടെ ബാങ്കിന്റെ ആണേ, സംഗതി സൂപ്പറാ.
CoPro Coconut Oil, crossing dreams of taste. High grade coconuts, advanced technology, triple filter process. A product of Venganesheri Service Cooperative Bank.
സംസ്ഥാന സഹകരണ യൂണിയൻ KERALA യുടെ നിയന്ത്രണത്തിലുള്ള വിവിധ സഹകരണ പരിശീലന കേന്ദ്ര കോളേജുകളിൽ 2025-26 വർഷത്തെ ജൂനിയർ ഡിപ്ലോമ ഇൻ കോപ്പറേഷൻ കോഴ്സിലേക്കുള്ള അപേക്ഷ ക്ഷണിച്ചു. മാർച്ച് 1 മുതൽ ഓൺലൈനായി സമർപ്പിക്കാം. അപേക്ഷകർ SSLC, CBSE, ICSE അല്ലെങ്കിൽ തത്തുല്യമായി അംഗീകരിച്ചിട്ടുള്ള പരീക്ഷകൾ പാസ്സായിരിക്കണം. വിവരങ്ങൾക്ക് www.scukerala.gov.in. ക്ഷീരസംഘങ്ങൾ വഴി വിൽക്കുന്ന ഓരോ ചാക്ക് മിൽമ ഗോമതി ഗോൾഡ് കാലിത്തീറ്റയ്ക്ക് 300 രൂപ സബ്സിഡി നൽകാൻ KERALA സഹകരണ ക്ഷീരവിപണന ഫെഡറേഷൻ ഭരണസമിതി തീരുമാനിച്ചതായി മിൽമ ഫെഡറേഷൻ ചെയർമാൻ കെ.എസ്. മണി അറിയിച്ചു. മാർച്ച് മാസം മുതൽ വിൽപ്പന നടത്തുന്ന കാലിത്തീറ്റയ്ക്കാണ് സബ്സിഡി. ഫെഡറേഷൻ നൽകിവരുന്ന 100 രൂപ സബ്സിഡിയാണ് മാർച്ച് 1-ഓടെ 300ആക്കാൻ തീരുമാനിച്ചത്. വർദ്ധിച്ചുവരുന്ന ഉൽപ്പാദന ചെലവ് കാരണം പ്രതിസന്ധി അനുഭവിക്കുന്ന ക്ഷീരകർഷകർക്ക് കാലിത്തീറ്റ സബ്സിഡി ആശ്വാസമാകും. സംസ്ഥാനത്ത് പാലുൽപാദനവും വിപണനവും മെച്ചപ്പെടുത്താൻ ക്ഷീരകർഷകർക്കാവശ്യമായ പിന്തുണ ഉറപ്പാക്കാൻ മിൽമ പ്രതിജ്ഞാബദ്ധമാണെന്നും ചെയർമാൻ പറഞ്ഞു. മിൽമ കാലിത്തീറ്റ ചാക്ക് ഒന്നിന് 2024 സെപ്റ്റംബർ മുതൽ മിൽമ ഫെഡറേഷൻ 100 രൂപ സബ്സിഡി നൽകുന്നുണ്ട്. മലബാർ, തിരുവനന്തപുരം മേഖലാ യൂണിയനുകൾ നൽകി വന്ന സബ്സിഡികൾക്ക് പുറമെയാണിത്. 5 കൊല്ലം മുൻപുള്ള കാലിത്തീറ്റയുടെ വിലയ്ക്കാണ് ക്ഷീരകർഷകർക്ക് നിലവിൽ കാലിത്തീറ്റ ലഭ്യമാകുന്നത്. കൂടുതൽ സബ്സിഡി പ്രഖ്യാപിച്ചതോടെ കുറഞ്ഞ വിലയ്ക്ക് കാലിത്തീറ്റ ലഭിക്കും. ചരിത്രത്തിലാദ്യമായി മിൽമയുടെ ചില മേഖലാ യൂണിയനുകൾ ഒരു വർഷം തുടർച്ചയായി കാലിത്തീറ്റയ്ക്ക് സബ്സിഡിയും അധികം പാൽവിലയും നൽകുന്നുണ്ട്.
ഹായ് ഡാർലിംഗ്, പറയൂ. ഇപ്പൊ വരാം, ഇപ്പൊ വരാം, ഇപ്പൊ വരാം. ഏ ഇല്ല ഇല്ല, മറന്നിട്ടില്ല മറന്നിട്ടില്ല, എൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. ആ അപ്പൊ പറഞ്ഞ പോലെ ഓക്കെ ഓക്കെ. എന്തൊക്കെ വെളിച്ചെണ്ണകളുണ്ട് നാട്ടില്, ഇത് തന്നെ വേണത്രേ. നമ്മുടെ ബാങ്കിന്റെ ആണേ, സംഗതി സൂപ്പറാ.
CoPro Coconut Oil, crossing dreams of taste, high grade coconuts, advanced technology, triple filter process, a product of Venganesheri Service Cooperative Bank.